കായിക മേഖലയിലേക്ക് ക്ഷോഭിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പം ഓരോ മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോഴും അതിൽ വിജയിക്കുമ്പോഴും അതിന് പിന്നിൽ ആത്മാർത്ഥ പരിശ്രമവും കഷ്ടപ്പാടും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ അതിഥിയായി ഇവിടെ ഇരിക്കുന്നത് നാഷണൽ ലെവലിലും സ്റ്റേറ്റ് ലെവലിലും powerlifting ചാമ്പ്യൻഷിപ്പിൽ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ അഭിരാജാണ്. അപ്പോൾ അഭിരാജിന് ഒത്തിരി വിശേഷങ്ങളുണ്ട് നമ്മളോട് പറയാൻ. അഭിരാജ്, അപ്പം എങ്ങനെയുണ്ട്, സുഖമാണോ?
അസുഖം.
പവർ ലിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഫസ്റ്റ് എനിക്ക് ചോദിക്കാനുള്ളത്, എവിടെയാണ് താമസം, വീട്, അമ്മ, അച്ഛൻ, അതിനെയൊക്കെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളും സംസാരിച്ചാലോ?
വീട് മോൾ ഓഫ് ട്രാവൻകൂറിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. അച്ഛൻ മുമ്പ് ഗൾഫിലായിരുന്നു, ഇപ്പം പ്രൊവിഷൻ സ്റ്റോർ നടത്തുന്നത്. പിന്നെ അമ്മ ഹൗസ് വൈഫാണ്. അനിയൻ ഇപ്പോൾ ബിടെക് കഴിഞ്ഞ് നിൽക്കുന്നു.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഈ powerlifting champion full power ആണല്ലോ നമ്മൾ, അല്ലേ? powerlifting champion ആയിട്ട് നിൽക്കുമ്പോൾ എന്താ തോന്നുന്നത്?
ഈ അടുത്ത് ഇനി ഇപ്പോൾ സ്റ്റേറ്റ് കഴിഞ്ഞതേ ഉള്ളൂ, അടുത്ത് ഇനി നാഷണലിൽ പങ്കെടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതിനുള്ള പ്രാക്ടീസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്ന് തൊട്ടാ ഇത് ഈ ഒരു ഇവന്റ് സ്റ്റാർട്ട് ചെയ്തത്? അതായത് എൻ്റെ മേഖല ഇതാണ് എന്ന് തോന്നി തുടങ്ങിയത് എന്ന് മുതലാണ്?
ഞാൻ 10th കഴിഞ്ഞ സമയത്ത് ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ ഫസ്റ്റ് കേരളത്തിലെ ഫസ്റ്റ് ജിമ്മായ വീരകേരള ജിംഖാനയിൽ പോയി ചേർന്നിരുന്നു. ആ സമയത്ത് അവിടെ powerlifting ട്രെയിനിങ് ഉള്ള ജിമ്മാണ്. അങ്ങനെ എൻ്റെ +1 തുടക്കകാലം ഞാൻ അവിടെ പോയി ചേർന്നതാണ്. എൻ്റെ ഫസ്റ്റ് ട്രെയിനർ സജികുമാർ VS ആണ് ഫസ്റ്റത്തെ എൻ്റെ ട്രെയിനർ. ആ സാറാണ് എന്നെ പവർ ലിഫ്റ്റിങ്ങിലോട്ട് ആദ്യമായിട്ട് കൈപിടിച്ച് കയറ്റിയത്.
ഓക്കെ. അപ്പോൾ സാറാണ് ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയാല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ സ്പോർട്സൊക്കെ ആകുമ്പോൾ ഈ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് കഴിക്കുന്നുണ്ടോ? ഫുഡിൻ്റെ കൺട്രോളിങ് അതൊക്കെ എങ്ങനെയാണ്?
protein ഫുഡ്സാണ് ധാരാളമായിട്ട് നമ്മൾ കഴിക്കുന്നത്. പിന്നെ ഫാറ്റായിട്ടുള്ള fat ഫുഡെല്ലാം അവോയ്ഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ജങ്ക് ഫുഡ്സ് എല്ലാം മാക്സിമം അവോയ്ഡ് ചെയ്യുന്നുണ്ട്. വെളിയിൽ നിന്നൊന്നും അങ്ങനെ കഴിക്കുന്നില്ല.
അപ്പോൾ വീട്ടിൽ ഈ കഴിക്കാനുള്ളതൊക്കെ അമ്മയാണോ ഉണ്ടാക്കി തരുന്നത്?
അമ്മ നല്ലോണം എന്നെ ശ്രദ്ധിക്കാറുണ്ട് ഫുഡിൽ.
ശ്രദ്ധിക്കാറ്. അപ്പം അമ്മയ്ക്കൊരു ക്രെഡിറ്റ് ഉണ്ടല്ലോ അല്ലേ?
അമ്മയ്ക്ക്
ഓക്കെ. അപ്പോൾ ഈ ലഭിച്ച അംഗീകാരങ്ങളൊക്കെ ഒന്ന് പറയാമോ? മത്സരിച്ച എവിടെയൊക്കെയാണ് മത്സരിച്ചത്, എന്തൊക്കെയാണ് ലഭിച്ചത്? ഗോൾഡ് മെഡല്, സിൽവർ മെഡല് ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറഞ്ഞാലോ?
2016 ആദ്യമായിട്ട് ഞാൻ സ്റ്റേറ്റ് ലെവലിലാണ് ഫസ്റ്റായിട്ട് മത്സരിക്കുന്നത്. ആ സമയത്ത് സിക്സ്ത് പൊസിഷനായിരുന്നു. സബ് ജൂനിയറിലാണ് ഫസ്റ്റായിട്ട് വന്നത്, 53 കാറ്റഗറിക്ക്. അന്ന് വിട്ടു പോകണമെന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കോച്ച് വീണ്ടും പറഞ്ഞ് ഇത് തുടക്കമാണ്, ഇങ്ങനെ ഫസ്റ്റൊന്നും ആർക്കും പ്രൈസ് കിട്ടത്തില്ല, ഇനി നീ പരിശ്രമിക്കണം, നല്ലോണം പരിശ്രമിച്ചാൽ നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. 2017 ആയപ്പോൾ ഞാൻ ജൂനിയറായി, 53 kg category തന്നെയായിരുന്നു. അന്ന് എനിക്ക് ആദ്യമായിട്ട് സ്റ്റേറ്റ് സിൽവർ അടിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം 2018 മുതൽ 21 വരെ സ്റ്റേറ്റ് ഫസ്റ്റാണ്.
ഫാമിലിയിലായാലും ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ട് ഇപ്പം നിൽക്കുന്നത് ആരാണ്? അനിയനാണോ, അമ്മയാണോ, അച്ഛനാണോ?
അമ്മയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. ഇതിൽ ധാരാളമായിട്ട് ഇഞ്ചുറി വരാറുണ്ട്. അപ്പോൾ അമ്മ നല്ലോണം സഹായിക്കും, എന്നെ നോക്കും, അങ്ങനെയൊക്കെ ഉണ്ട്.
ഇപ്പം എന്താ പഠിക്കുവാണോ?
ഇപ്പം MBA ഇപ്പം ട്രാവൽ ആൻഡ് ടൂറിസം ആയിരുന്നു, ഇപ്പം കഴിഞ്ഞു, കോഴ്സ് കഴിഞ്ഞതേ ഉള്ളൂ.
അപ്പൊ ഭാവിയിൽ ഇനി ഈ കായിക മേഖലയിലോട്ട് പോകണം എന്ന് തന്നെയാണോ ആഗ്രഹം, അതേ MBA ആയിട്ട് മുമ്പോട്ട് പോകണം എന്നാണോ? എന്താണ് ഭാവി പ്ലാനൊക്കെ?
കായികനെ വിടാൻ താല്പര്യമില്ല, അതായിട്ട് മുമ്പോട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ജസ്റ്റ് പ്രൊഫഷൻ എന്ന രീതിയിൽ MBA നോക്കുന്നു.
അനിയനും എന്താ ചെയ്യുന്നത് ഇപ്പൊ?
അനിയപ്പോൾ BTech കഴിഞ്ഞു.
ആ പുള്ളിക്ക് ഇതിലൊന്നും താല്പര്യമില്ല?
ഇല്ല, സ്പോർട്സായിട്ട് ഒരു ബന്ധമില്ല.
ഇല്ല ഇല്ല, ഒരു ബന്ധമില്ല.
ഇല്ല
അപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ കുടുംബത്തിൽ പവറായിട്ടുള്ള ആളല്ലേ?
ഇല്ല, എൻ്റെ അച്ഛനും അച്ഛനായിട്ടൊക്കെ ഈ പണ്ട് മുതലേ ഈ ജിമ്മ് ഇവിടെ ആദ്യമായിട്ടുള്ള ജിമ്മാണ്. അപ്പോൾ അവർക്ക് അറിയാം ഈ കായികമായിട്ട് അവരുമായിട്ട് ബന്ധമുള്ളവരാണ്. ആ ഒരു ഇതിൽ പിന്നെ ഞാൻ ഫസ്റ്റ് ജിമ്മിൽ പോകാൻ വീട്ടിൽ പറയുന്ന സമയത്ത് തന്നെ അവർ പറഞ്ഞു വിരേറിലെ തന്നെ പോകണം എന്നുള്ള ഇതിലാണ് പറഞ്ഞത്.
അപ്പൊ ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ എപ്പോഴെങ്കിലും ഇമോഷണലി വീക്കായ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടോ പറയാൻ?
ഇമോഷണലി വീക്ക് ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് എനിക്ക് സ്റ്റേറ്റ് പ്രൈസ് കിട്ടുന്ന സമയത്ത് എനിക്ക് ഡിസ്ട്രിക്റ്റ് സെലക്ഷൻ ഉണ്ടായിരുന്നു. ആ ഡിസ്ട്രിക്റ്റ് സെലക്ഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. ട്രിവാൻഡ്രത്തിൻ്റെ പേരിലല്ല ഞാൻ ഇറങ്ങിയത്, ഇടുക്കിയുടെ ഇതിലായിരുന്നു. അന്ന് ട്രിവാൻഡ്രത്ത് സെലക്ഷൻ കിട്ടിയ ആൾ സ്റ്റേറ്റ് വന്നപ്പോൾ ഞാൻ ഇയാളെ തോപ്പിക്കുകയാണ് ചെയ്തത്. തേർഡ് വരെയാണ് ചെയ്തത് അയാൾക്ക്.
ഓക്കെ,
അത് ഒരു ഇതായിട്ട് ഞാൻ കാണുന്നു ഇവിടെ. അത് ഫസ്റ്റ് ഒരു എപ്പോഴും നമ്മൾ എത്ര ഇതിലോട്ട് പോയാലും നമ്മളെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്ന ഒരു എപ്പോഴും ഒരു ബെസ്റ്റ് പ്രൈസ്.
ബെസ്റ്റ് പ്രൈസ് ആണല്ലേ. അപ്പൊ ഈ ബോഡി മെയിൻറ്റെയിനിങ് അങ്ങനെയൊക്കെ നമുക്ക് ഈ ബോഡിക്ക് ഇത്ര വെയിറ്റേ പാടുള്ളൂ അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ അങ്ങനെയുണ്ട്.
ഓക്കെ, അപ്പൊ എത്ര വെയിറ്റിലാണ് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തേണ്ടത്?
ഞാൻ ഒരു 7 വർഷത്തോളം 53-ൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്താണ് പോയത്. ഇടയ്ക്ക് വെച്ച് കോവിഡ് സമയത്തൊക്കെ ധാരാളമായിട്ട് കൂടിയിരുന്നു. പിന്നെ ഡയറ്റിങ് ചെയ്ത് workout ചെയ്ത് കുറയ്ക്കുകയാണ് ചെയ്തത്. എന്നിട്ടാണ് സ്റ്റേറ്റ് ഇറങ്ങിയത് 2021-ൽ എൻ്റെ ലാസ്റ്റ് സ്റ്റേറ്റ് മീറ്റ്.
ഓക്കെ, തുടക്കത്തിലൊക്കെ എത്ര വെയിറ്റാ എടുത്ത് തുടങ്ങിയത് നമ്മൾ?
നമ്മളിതിൽ ടോട്ടലാണ് കൺസിഡർ ചെയ്യണം.
ഓ,
അതിൽ ഫസ്റ്റ് തന്നെ ടോട്ടൽ എന്ന് പറഞ്ഞാൽ 220 kg, 220.
220. ഇപ്പോൾ ഈ ഇടയ്ക്ക് മത്സരിച്ചത് ഇപ്പം എത്രയാണ്?
ലാസ്റ്റ് 425 kg എനിക്ക് ടോട്ടൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു നമുക്ക് നല്ല മനഃശക്തി ആവശ്യമാണല്ലേ ഈ, അല്ലേ?
അതെ അതെ, കാരണം
അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നിന്നാൽ മാത്രമേ നമുക്ക് ഇത്രയും ഈ ഒരു weight ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണോ?
നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ ചിലപ്പോൾ ഇതിൽ നമുക്ക് കോമ്പറ്റീറ്ററായിട്ട് വരാം ചിലപ്പോൾ. അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് ഫുള്ള് ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നതും ചിലപ്പോൾ എന്താ പറയുക, ആദ്യമായിട്ടൊരു ബിഗിനർക്ക് ചിലപ്പോൾ ഇത്രയും ഞാൻ ഇത്രയും വർഷത്തോളം നിന്ന് ആ ഒരു ഇതൊന്നും ആയിരിക്കില്ല. ചിലപ്പം വന്നു കഴിഞ്ഞാൽ അയാൾ നല്ല പെർഫോമറായിരിക്കും. ചിലപ്പോൾ അയാൾ ഫസ്റ്റത്തെ ഒരു ഇത് കണ്ടിട്ട് നമ്മൾ തന്നെ ചിലപ്പോൾ അങ്ങ് തകർന്നു പോകേണ്ട ചാൻസൊക്കെ വരും.
തകർന്നു പോകുന്ന ചാൻസ് ഉണ്ട്.
പക്ഷേ നമ്മൾ ഈ weight പൊക്കണതൊക്കെ നമ്മളെ ഒരു മനസ്സിൻ്റെ ശക്തിയാണ്. നമ്മൾ ഇത്രയും ലോഡ് ഇട്ടാൽ നമുക്ക് ഫസ്റ്റ് കിട്ടും എന്നുള്ള രീതി വരുമ്പോൾ ആ ഒരു ഇത് വേണം. നമ്മൾ ഇത് എടുക്കേണ്ട നമ്മളെ ഒരു ഇതാണ് അത്.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ചുറ്റും ഒന്നും നോക്കാൻ പാടില്ലല്ലേ?
ഇല്ല ഇല്ല, ആത്മവിശ്വാസം കൂടെ പോകും.
നോക്കുമ്പോൾ നമ്മുടെ ഉള്ള ആത്മവിശ്വാസവും കൂടി പോകും. ഓക്കെ, നമ്മൾ നമ്മുടെ ശക്തി, നമ്മുടെ പവർ.
അതെ.
ഓക്കെ, അപ്പോൾ ഇനി ഇപ്പോൾ ഫസ്റ്റ് നാഷണൽ ലെവലിൽ മത്സരിച്ചല്ലോ ആദ്യമായിട്ട്. സ്റ്റേറ്റ് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് നാഷണൽ ലെവലിലോട്ട് പോകും.
നാഷണൽ
അപ്പോൾ നാഷണൽ ലെവലിൽ ഫസ്റ്റ് കോമ്പറ്റീഷൻ എവിടെ വെച്ചിട്ടായിരുന്നു?
ഫസ്റ്റ് കോമ്പറ്റീഷൻ 2018 ലക്നൗവിൽ വെച്ചിട്ടായിരുന്നു.
ലക്നൗ. അതെങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു സിറ്റുവേഷനൊക്കെ ഒന്ന് വിശദീകരിച്ച് പറഞ്ഞാൽ കൊള്ളാം.
അത് സിറ്റുവേഷൻ നമ്മളിവിടെ നിന്ന് 3 ദിവസം ട്രെയിനിൽ ആയിട്ടാണ് പോയത്. ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഞാൻ കേരളത്തിൻ്റെ വെളിയിലോട്ട് തന്നെ പോകുന്നത് ട്രെയിനിൽ.
ഓക്കെ.
പക്ഷേ അത് എന്താ പറയുക, ഇവിടെ നിന്ന് 53 kg correct ഇതായിട്ടാണ് പോയത്, ബോഡി മെയിൻറ്റെയിൻ ചെയ്താണ് പോയത്. പക്ഷേ അവിടെ എത്തിയപ്പോഴത്തേക്ക് വാട്ടർ നല്ലോണം കട്ടായി ബോഡിയിൽ നിന്ന്. എൻ്റെ ബോഡി weight ഒരു 3 കിലോളം നല്ലോണം ഡൗണായി. നമ്മൾ ഇത്രയും നമ്മളെ ബോഡി weight നമ്മൾ ഇത്രയും ഇതാക്കും തോറും ആ ഫിറ്റിൽ തന്നെ ഇരിക്കും തോറും നമ്മൾ പ്രതീക്ഷിക്കുന്ന weight ചിലപ്പോൾ കിട്ടത്തില്ല. ചിലപ്പം ബോഡി weight കുറഞ്ഞു പോയാൽ പെട്ടെന്ന് തന്നെ. എനിക്ക് ഇവിടെ നിന്ന് ഞാൻ 375 കംപ്ലീറ്റ് സ്റ്റേറ്റ് ലെവൽ ഫസ്റ്റ് ആയിട്ടാണ് പോയത്. അന്ന് എനിക്ക് എൻ്റെ കാറ്റഗറിയിൽ എനിക്കും എൻ്റെ കൂടെ സെക്കൻഡ് വന്ന ആ പയ്യനും സെലക്ഷൻ ഉണ്ടായിരുന്നു 53 kg. അന്ന് അവിടെ ചെന്നിട്ട് ആ പയ്യൻ അവനാണ് നാഷണൽ ചാമ്പ്യൻ ആയത് അന്ന്. എനിക്കന്ന് 7th പൊസിഷനുമായി. ഒരു ഏകദേശം ഒരു 30 കിലോളം എനിക്ക് ടോട്ടൽ ചെയ്യാൻ പറ്റിയില്ല സ്റ്റേറ്റിനെ അപേക്ഷിച്ച്. അന്ന് നമ്മൾ ഡിഫെൻഡ് ചെയ്ത ആൾ അവിടെ ചെന്ന് ഫസ്റ്റ് വരുമ്പോൾ ഉള്ള ആ ഒരു മാനസികാവസ്ഥ ഒട്ടും പ്രതീക്ഷിക്കത്തില്ല. ആ ഒരു ഇത് ഭയങ്കരമായിട്ട് ഇതായിരുന്നു. അതിനുശേഷം നല്ലവണ്ണം പ്രിപ്പയർഡ് ആയിട്ടാണ് പോകുന്നത്. നാഷണലിൽ പോയാൽ എത്ര എങ്ങനെയൊക്കെ ഇതാവണം എന്നുള്ളത്.
ഇപ്പൊ ഈ തോൽവിയൊക്കെ ഉണ്ടാകുമ്പോൾ തോൽവിയിലൊക്കെ തളരാറുണ്ടോ? എങ്ങനെയാണ്? അതേ ശക്തിയോടെ വരാറുണ്ടോ?
അപ്പോൾ ഞാനിപ്പം തളർന്നിട്ട് ഉണ്ട് എന്ന് വെച്ചാൽ സ്റ്റേറ്റിലായാലും ഞാൻ മുമ്പ് ഒരു വർഷം മുമ്പെങ്കിലും തോപ്പിച്ചിട്ടുള്ള ആളെ തന്നെ തോപ്പിച്ചിട്ടുണ്ട്.
എപ്പോഴെങ്കിലും തളർന്നിട്ടുണ്ടോ?
അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും നമ്മൾ മുമ്പ് തോപ്പിച്ച ആളിൽ നിന്ന് നമ്മൾ ഒരു ഇത് വാങ്ങുമ്പോൾ ഉള്ളൊരു ആ ഒരു ഇത് വരാറുണ്ട് സ്വാഭാവികമായിട്ട്.
ഓക്കെ. ഈ ഏറ്റവും മറക്കാൻ കഴിയാത്തൊരു അംഗീകാരം, നമ്മൾ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയാലും ഏതെങ്കിലും ഒന്നും നമുക്ക് സ്പെഷ്യൽ ആയിരിക്കുമല്ലോ.
ഒന്ന് ശരി
അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ഓർത്ത് വെച്ചിട്ടുണ്ടോ?
ഉണ്ട്.
അതിനെ പറ്റിയിട്ടൊന്ന് സംസാരിച്ചാലോ?
എന്നുവെച്ചാൽ എൻ്റെ രണ്ടാമത്തെ നാഷണൽ ഞാൻ ആദ്യം ഇടുക്കി വെച്ച് നടന്നത് 2019. അന്ന് നാഷണലിൽ ഒരു മെഡൽ എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു സ്വപ്നമാണ്. എല്ലാ പവർ ലിഫ്റ്റിങ്ങിലുള്ള എല്ലാവരും ഒരു സ്വപ്നമാണ് നാഷണൽ മെഡൽ എന്ന് പറയുന്നത്.
എനിക്ക് ഫസ്റ്റായിട്ട് നാഷണൽ മെഡൽ കിട്ടണം, തേർഡ് കിട്ടണം ഇടുക്കിയിൽ വെച്ചിട്ടാണ്. പക്ഷേ അത് സത്യം പറഞ്ഞാൽ അത് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കോമ്പറ്റീഷനായിരുന്നു. അത് ഞാൻ വിചാരിക്കാത്ത വെയിറ്റൊക്കെ ലോഡ് ചെയ്ത് തന്നു. ആ weight ചെയ്താലേ എനിക്ക് തേർഡ് വരത്തുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ ഫസ്റ്റ് സെക്കൻഡ് തമ്മിൽ ഉള്ളത് അവർ തമ്മിലാണ് എപ്പോഴും അടിയായിരുന്നത്. തേർഡും ഫോർത്തും തമ്മിലായിരുന്നു. ഞാനും വേറൊരു ബീഹാറിൽ നിന്നുള്ള ഒരു പയ്യനായിട്ടായിരുന്നു അടി. ലാസ്റ്റ് എനിക്ക് ആ weight പൊക്കിയില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഫോർത്തായി പോകും, അങ്ങനത്തുള്ള സ്ഥിതിയായിരുന്നു. പക്ഷെ അത് ഞാൻ ഇന്നേ വരെ ആ ഒരു അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല ആ weight. ആ സമയത്ത് അത് പൊക്കിയാലേ എനിക്ക് തേർഡ് വരുള്ളൂ എന്നുള്ളൊരു ഇതായിരുന്നു. അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത് കാരണം weight എടുത്തു.
നമ്മളത് എടുത്ത് weight എടുത്ത് നമ്മൾ അതാണ്.
ഞാൻ അതൊന്നും weight പൊങ്ങിയതോ ലോക്കായതോ ഡൗൺ പറഞ്ഞപ്പോൾ ആയതോ ഒന്നും ഞാൻ സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. അങ്ങനത്തെ ഉള്ളൊരു ഇതായിരുന്നു.
ഈ powerlifting അല്ലാതെ വേറെ ഏതെങ്കിലും സ്പോർട്സ് അല്ലെങ്കിൽ പാട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും? എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് സ്പോർട്സ് അല്ലാതെ? അല്ല, ഒരു പാട്ട് പാടുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു പാട്ട് പാടാം.
ഇല്ല, പാട്ടിനോടൊന്നും ഒരു താല്പര്യം വന്നിട്ടില്ല.
താല്പര്യമില്ല. അപ്പോൾ വേറെ എന്താ ചെയ്യുന്നത്? എന്തൊക്കെയാ ചെയ്യുന്നത്?
ഞാൻ ആദ്യം അത്ലറ്റിക്സ് ആയിട്ടാണ് ഇതിൽ വന്നത്. പിന്നെ ക്രിക്കറ്റിനോട് ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നമുക്ക് പറ്റത്തില്ല എന്ന്
പറ്റത്തില്ലെന്ന്, എന്ത് മത്സരിക്കാൻ പറ്റത്തില്ലെന്നത്
മത്സരിക്കാൻ പറ്റുന്നില്ല. ക്രിക്കറ്റൊക്കെ വളരെ കോമ്പറ്റീഷനുള്ള ഏരിയയാണ്. പിന്നെ പൊളിറ്റിക്സ് ഒക്കെ ഏറ്റവും കൂടുതൽ വരുന്ന ഏരിയാസാണ് ക്രിക്കറ്റിലൊക്കെ.
ക്രിക്കറ്റിൽ. ഓക്കെ. അപ്പോൾ ഈ powerlifting പോലുള്ള ഈ മത്സരങ്ങൾ അധികം ആരും ശ്രദ്ധിക്കുന്നില്ല, അധികം ആരും അംഗീകരിക്കുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു തോന്നലുണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഉണ്ട്. കാരണം ഇത് powerlifting എന്ന് പറയുന്ന ഒരു ബി ഗ്രേഡ് സ്പോർട്സാണ്, ഒളിമ്പിക് ഐറ്റം അല്ല.
ഉണ്ട്.
അപ്പോൾ ഇവിടെ കേരളത്തിൽ സാധാരണയായിട്ട് പവർ ലിഫ്റ്റിങ്ങിൽ ആരും അറിയുന്നില്ല, എവിടെ എന്താണ് നടക്കുന്നത്, എവിടെയൊക്കെയാണ് നടക്കുന്നത് എന്നൊന്നും ആരും അറിയുന്നില്ല. അതിലൊരു ഇതുണ്ട്.
അപ്പം നമ്മൾ ഒത്തിരി തളർന്നു പോയപ്പോൾ അമ്മയൊക്കെ എങ്ങനെയാണ് അതിനെ പിടിച്ചു നിർത്തിയത്?
അമ്മ നല്ല പോസിറ്റീവ് മൈൻഡാണ്. ഒരു ടൈമിൽ വീട്ടിൽ നല്ല എതിർപ്പായിരുന്നു. സ്കൂള് കഴിഞ്ഞ് കോളേജിൽ എനിക്ക് അഡ്മിഷൻ കിട്ടാൻ നല്ല പാടായിരുന്നു, കുറച്ച് പാടായിരുന്നു. ആ സമയത്ത് സ്പോർട്സ് വഴി സ്പോർട്സ് കോട്ടയിലാണ് ഞാൻ കയറിയത് കോളേജിൽ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇനി ഒത്തിരി ഒത്തിരി അംഗീകാരങ്ങൾ ലഭിക്കട്ടെ, പുതിയ പുതിയ വഴികൾ തുറക്കട്ടെ, പുതിയ ലോകത്തേക്കൊക്കെ എത്തട്ടെ. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഹാപ്പി ആയിട്ടിരിക്കുക. Okay okay.
Thank yoganadam.